ഒരുപാട് സിംറ്റംസ് ഒന്നും ശരീരത്തിൽ വിസിബിളി കാണിക്കുന്നില്ലെങ്കിലും ശരീരത്തിന് ശരിക്കും വളരെ ദോഷമായ, വളരെ ഡേഞ്ചർ ആയിട്ടുള്ള കണ്ടീഷനാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഈ ഫാറ്റി ലിവർ ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിന് ഉള്ള നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന വേസ്റ്റുകൾ ശരീരത്തിന് പുറന്തള്ളാൻ പറ്റുന്ന കപ്പാസിറ്റി കുറഞ്ഞു പോകും. കാരണം ലിവറാണ് നമ്മുടെ ശരീരത്തിലെ ഡീടോക്സ് ഫാക്ടറി എന്നറിയപ്പെടുന്ന ഓർഗൻ. സോ ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടുമ്പോൾ ലിവറിൻ്റെ ആ ഒരു വർക്കിംഗ് കപ്പാസിറ്റി, ആ ഒരു കാര്യക്ഷമത വളരെയധികം കുറഞ്ഞു പോകും. ഒരുപാട് ചോറ് കഴിച്ചാലും അല്ലെങ്കിൽ പഞ്ചസാര കഴിച്ചാലുമാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഇതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള തന്നെ ഒരു കണ്ടന്റ് ഇത് കുറഞ്ഞു പോയി കഴിഞ്ഞാലും ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ഏജ്ഡ് ആവുന്ന സമയത്താണ് ഈ ഒരു കണ്ടന്റ് ശരീരത്തിൽ കുറഞ്ഞു പോകുന്നത്. ഒരു ചെറിയ കാലത്തേക്ക് ഈ കണ്ടന്റ് നമ്മൾ സപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് മാറ്റാൻ സാധിക്കും. ഇതിന്റെ പേരാണ് കോലിൻ. കോലിൻ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ ലിവറിൽ ഫാറ്റ് അടിഞ്ഞു കൂടും. അതേപോലെ തന്നെ ഗോൾ ബ്ലാഡറിൽ സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യതകളും കൂടി വരും. സോ ഒരു 1 to 2 months ഒരു 500 mg choline supplementation ഒരു ഷോർട്ട് ടേമിലോട്ട് നിങ്ങൾ സപ്ലിമെന്റ് ചെയ്യുന്നത് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.